ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മീറ്റിങ്ങിൽ, അച്ഛന്മാരുടെ മീറ്റിങ്ങിൽ ബോസ്കോ പിതാവ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ബോസ്കോ പിതാവ് പങ്കെടുത്ത മീറ്റിംഗ്. ആ മീറ്റിങ്ങിൽ ബോസ്കോ പിതാവ് അച്ഛന്മാരെ അറിയിച്ച സംഗതി എന്ത്? പലരും പലതരത്തിലും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടാകും. ഞാനതിൻ്റെ ഏറ്റവും സത്യാവസ്ഥ നിങ്ങൾ അറിയിക്കുകയാണ്. മിനിഞ്ഞാന്ന്, അതായത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി അഭിയോന്യ വാസിൽ പിതാവിൻ്റെ അപ്പസ്തോലിക മാർപ്പാപ്പയുടെ ഡെലഗറ്റ് വാസിൽ പിതാവിൻ്റെ കത്ത് ബോസ്കോ പിതാവിന് കിട്ടി. ആ കത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ഒന്നുകിൽ കർത്താവിനെയും കർത്താവ് നിയമിച്ച മാർപ്പാപ്പയെയും അനുസരിച്ച് സീറോ മലബാർ സഭയിൽ ഉള്ളിൽ നിൽക്കുക, അല്ലെങ്കിൽ പുറത്തു പോവുക, അതുമല്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കേണ്ടി വരുന്ന ആ നടപടി സ്വീകരിക്കുക. സഭ നിങ്ങളെ പുറത്താക്കേണ്ടി വരുന്ന നടപടി സ്വീകരിക്കുക. എങ്ങനെയാണ് ഈ സഭ പുറത്താക്കുക എന്ന നടപടി? അതേക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കേൾക്കുക. ഇത്രയും ബോസ്കോ പിതാവ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അച്ഛന്മാരുടെ മീറ്റിംഗ്, പ്രസ്ബിറ്റേറിയം എന്നാണ് അതിനെ പറയുക, അച്ഛന്മാരുടെ മീറ്റിംഗ്. ആ മീറ്റിങ്ങിൽ കുറച്ച് പേര്, സവിശേഷമായിട്ട് കൊച്ചച്ഛന്മാർ കൂവി, ബോസ്കോ പിതാവിനെതിരെ കൂവി. അപ്പോൾ ബോസ്കോ പിതാവ് വളരെ സൗമ്യമായിട്ട് എന്നാൽ ധീരമായിട്ട് പറഞ്ഞു, കൂവലും പരിപാടിക്ക് അതൊക്കെ നിങ്ങളുടെ സംസ്കാരം, നിങ്ങൾ കൂവിയാലും ഇല്ലെങ്കിലും ഈ നടപടി നിങ്ങൾ അറിയിക്കുക എന്ന ചുമതല എൻ്റെയാണ്. മാത്രമല്ല സഭയുടെ തീരുമാനം മാറ്റാനുള്ള അവകാശമൊന്നും എനിക്കില്ല. ഞാൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററാണ്. അതായത് മാർപ്പാപ്പയുടെ ഡെലഗറ്റ് വാസിൽ പിതാവ് എന്നോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുകയും അതനുസരിച്ച് നടപടി എടുക്കുകയും ചെയ്യുക എന്ന ചുമതലയാണ് എനിക്കുള്ളത്. ഇനി വാസിൽ പിതാവ് അത് ചെയ്യുന്നതോ, പരിശുദ്ധ സിംഹാസനം എന്ന് പറഞ്ഞാൽ അവിടെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ ഗുജറോത്തി പിതാവുണ്ട്, പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന കർദിനാൾ പരോളിനുണ്ട്, പിന്നെ മാർപ്പാപ്പ. അപ്പോൾ പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ ഗുജറോത്തി പിതാവ്, ആ ഗുജറോത്തി പിതാവ് ബന്ധപ്പെടുന്നത് പരോളിൻ കർദിനാള്, കരോളിൻ കർദിനാള് ബന്ധപ്പെടുന്നത് മാർപ്പാപ്പ. അപ്പൊ ഇങ്ങനെ മാർപ്പാപ്പ, സ്റ്റേറ്റ് സെക്രട്ടറി, പൗരസ്ത്യ തിരുസംഘത്തിലെ കോൺഗ്രിഗേഷൻ, വാസിൽ പിതാവ്, ഇങ്ങനെ നേരിട്ടുള്ള ഒരു രീതിയിലാണ് വാസിൽ പിതാവ് നമുക്ക് കൽപ്പനകൾ നൽകുന്നത്. അപ്പൊ അത് സഭയുടെ ഔദ്യോഗികമായിട്ടുള്ളതും ആധികാരികമായിട്ടുള്ളതുമായ സംഗതിയാണ്. അത് നടപ്പാക്കുക എന്ന ചുമതലയാണ് എനിക്കുള്ളത് എന്ന് ബോസ്കോ പിതാവ് വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു.
ചുരുക്കത്തിൽ ഇനിയൊരു, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പിന്തിരിഞ്ഞ് പോക്ക് സഭയ്ക്ക് നടക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വൈദികര് വൈദികര് മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും ബോസ്കോ പിതാവിനെയും അനുസരിക്കുക എന്നുള്ളതാണ് കരണീയം. അത് നിങ്ങൾ ഈ അൽമായ മുന്നേറ്റക്കാരെയും പിന്നെ അതിരൂപത സംരക്ഷണ സമിതിക്കാരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും. ഇതിനകത്ത് ഒരു സംശയവും വേണ്ട. ഈ നട്ടലില്ലാത്ത മതനേതൃത്വം എന്നൊക്കെ നമുക്കൊരു പരാതിയുണ്ട്, കുറച്ചൊക്കെ ശരിയായിരിക്കാം. പക്ഷേ നടപടികൾ വളരെ കൃത്യം കൃത്യം കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുകയെന്നും എപ്പോൾ എങ്ങനെയായിരിക്കും ഈ സഭാ നടപടി എന്ന കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ചിലപ്പോഴൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വ്യക്തമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. എന്തിനാണ് ഞാനിത് പറയുന്നത് വെച്ചാൽ രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഇന്നലെ എന്താണ് അവിടെ അച്ഛന്മാരുടെ മീറ്റിംഗിൽ ശരിക്കും സംഭവിച്ചത്, ആ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ സഭ വളരെ സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് നിലകൊള്ളുന്നു. രണ്ട്, അങ്ങനെ നിലകൊള്ളുന്നതിന്റെ അർത്ഥം അച്ഛന്മാര് അനുസരിക്കണം എന്നതാണ്. അനുസരിക്കുന്നില്ലെങ്കിൽ അവര് അവരുടെ വിധി, ദുർവിധി സ്വയം ഏറ്റുവാങ്ങുകയായിരിക്കും ചെയ്യുക. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത്.